Friends welcome. Instant ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു easy breakfast recipe ആയിട്ടാണ് കാണിക്കുന്നത്. മാത്രമല്ല ഇതിലേക്ക് ഒരുപാട് ചേരുവകളുടെ ആവശ്യമില്ല. ഒറ്റൊരു ചേരുവ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് റേഷൻ പച്ചരിയാണ്. രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ദോശയ്ക്ക് എടുക്കുന്ന ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതാദ്യം നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം കുതിരാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇത് രാത്രി വേണം കുതിർത്ത് വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് രാവിലെ ഉണ്ടാക്കാം. അതല്ല രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ മുമ്പേ കുതിർത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയാലും മതി. ഞാൻ എന്തായാലും രാത്രിയാണ് ഇത് കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഇത് രാവിലെ നമ്മൾ വെള്ളമൊക്കെ ഊറ്റി ഇനി നമുക്കിത് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ടാണ് അരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു പാത്രം എടുക്കാം. ഇതിലേക്ക് നമ്മൾ ജാറ് കഴുകിയ കുറച്ച് വെള്ളം ഉണ്ടാവില്ല, ആ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ അരച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്നും ഇതുപോലത്തെ ഒരു തവി കൊണ്ട് രണ്ട് തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ജാറ് കഴുകാൻ ഉപയോഗിച്ചത് ഒരു കപ്പ് വെള്ളമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് തവി മാവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ലൂസായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിത് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കപ്പിയൊക്കെ കാച്ചില്ല, ആ ഒരു രീതിയിൽ വേണം ചെയ്യാനായിട്ട്. ആദ്യം തീ ഒന്ന് കൂട്ടി വയ്ക്കുക, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് കൂട്ടി വയ്ക്കുക. പിന്നീട് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ ഏറ്റവും കുറഞ്ഞ തീയിൽ ഇത് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. ഒരുപാട് അങ്ങ് കട്ടിയാവരുത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ആക്കിയെടുക്കാനായിട്ട്. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. ഇതുപോലെ ഇരിക്കണം, നല്ല കുറുക്ക് പോലെ ഇരിക്കണം. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം നല്ല ചൂട് തന്നെയാണ്. ആയിട്ടുള്ള കുറുക്കിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മാവും കൂടി ഒഴിച്ചു കൊടുക്കാം. തണുക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നമുക്ക് ആ മാവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് കുറച്ച് കട്ടിയായിട്ട് തോന്നാൽ കുറച്ച് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തു. മാവിനി മാറ്റി വയ്ക്കാം. മറ്റൊരു പാൻ എടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. എണ്ണ ചൂടായതിനു ശേഷം കുറച്ച് കടുകും രണ്ട് പച്ചമുളക് വളരെ കനം കുറച്ച് കട്ട് ചെയ്തതാണ്, കുറച്ച് കരിവേപ്പിലയും കൂടി കട്ട് ചെയ്ത് ചേർക്കാം. ഇത് ഇത്രയും കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് മൂപ്പിച്ചെടുക്കണം, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇത് പുളിപ്പിക്കാനൊന്നും വെക്കണം കേട്ടോ, ഉടനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുറച്ച് ബേക്കിംഗ് സോഡ ഈ മാവിലേക്ക് ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ ടീസ്പൂണാണ് ചേർത്തത്. മാവ് ഒരുപാട് കട്ടിയായിട്ട് തോന്നിയാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ലൂസാക്കിയെടുക്കാം. ഒരുപാട് അങ്ങ് ലൂസാവരുത്. ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ ആക്കിയെടുത്താൽ മതി. റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ലെങ്കിൽ ചേർക്കണം, പക്ഷെ ചേർത്താൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ പാനിലേക്ക് ഒരു രണ്ട് സ്പൂൺ മാവ് ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് അങ്ങ് പരത്തേണ്ട ആവശ്യമില്ല, കുറച്ചൊരു കട്ടിയിൽ തന്നെ ആക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് ഓയിലും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് വെന്തതിന് ശേഷം മറിച്ചിട്ടിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ദോശ റെഡിയാണ്.
ഒന്നും കൂടി കാണിക്കുന്നുണ്ട്. ഇതുപോലെ നല്ല രണ്ട് സ്പൂൺ മാവ് ഒഴിച്ചിട്ട് ഒരുപാടങ്ങ് പരത്താതെ കുറച്ചൊരു കട്ടിൽ തന്നെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ദോശയാണ്. ഇതിലേക്ക് നമ്മൾ തേങ്ങയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. കഴിക്കാനും നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഈ ദോശ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കനം കുറയ്ക്കേണ്ട, കുറച്ചൊരു കട്ടിയിൽ തന്നെ ആക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.